നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി നാലാം തീയതി ബുധനാഴ്ച ശരത് നവരാത്രിയുടെ മൂന്നാം ദിവസമാണ്. ദുർഗാദേവിയെ ചന്ദ്രകാന്ത ഭാവത്തിൽ ആരാധിക്കാൻ ഉത്തമമായ ദിനമാണ് നാളെ. ജ്ഞാനത്തിനും ധൈര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഈ ദിവസം വിശേഷ ഫലം നൽകുമെന്നാണ്. ചില നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇത് ഭാഗ്യത്തിൻ്റെ സമയമായിരിക്കും നാളെ മുതൽ. ഇവരുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുന്ന സമയം. നാളെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കന്നിമാസം എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച. നാളെ നാല് പതിനാറ് വരെ ചിത്തിര നക്ഷത്രവും അതിനുശേഷം ചോതി നക്ഷത്രവും. ചില നക്ഷത്ര ജാതകർക്ക് ചില യോഗങ്ങൾ വരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ പൂവണിയുന്ന സമയം. ധനഭാഗ്യം വന്നു ചേരുന്ന സമയം. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഇവർക്ക് ഭാഗ്യത്തിനുമേൽ ഭാഗ്യമായിരിക്കും. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അതുപോലെ തന്നെ മീനൻ രാശിക്കാർക്ക് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നാളുകാർക്ക് ചന്ദ്രാഷ്ടമമാണ്. ചന്ദ്രാഷ്ടമ സമയത്ത് നമുക്ക് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ചില പ്രവർത്തനങ്ങളിൽ കാലതാമസം, ഒരുപാട് തടസ്സങ്ങൾ വന്നു ചേരുക, വഴക്കുണ്ടാകുക, പ്രശ്നങ്ങളുണ്ടാകുക, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സമയത്തുണ്ടാകാം. ചന്ദ്രാഷ്ടമ സമയമാണ്, സൂക്ഷിക്കണം. മൂന്ന് ദിനം ഈ നക്ഷത്ര ജാതകർ അല്പം ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകേണ്ട കാര്യമുണ്ട്. ആരൊക്കെയാണെന്നറിയാമല്ലോ? മീനൻ രാശിയിലെ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും. ഇവർക്ക് അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ജീവിതത്തിലെ ഒരുപാട് പരാജയങ്ങൾ ഇവർ കണ്ടിട്ടുള്ളവരാണ്. പരാജയങ്ങളിൽ നിന്നാണ് ഇവർ വന്നിട്ടുള്ളത്. എന്നാൽ ഈ ഒരു മൂന്ന് ദിവസം കൂടി ഇവർ അല്പം ശ്രദ്ധിച്ച് തന്നെ പോകേണ്ട സമയമാണ്. അതുപോലെ തന്നെ നവരാത്രിയുടെ മൂന്നാം ദിവസം നവരാത്രിയുടെ മൂന്നാം ദിവസം ദുർഗാദേവിയുടെ ചന്ദ്രകാന്ത രൂപത്തെ ആരാധിക്കുക. അതുപോലെ തന്നെ ലളിത സഹസ്രനാമം, ദേവീ മഹാത്മ്യം എന്നിവ പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്.
ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് ദേവിക്ക് അർച്ചന നടത്തുന്നത് ഐശ്വര്യദായകമാണ്. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളൊക്കെ നേടിയെടുക്കാൻ ഞാനീ പറയുന്ന ഇന്നിവിടെ പറയുന്ന നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അതുപോലെ തന്നെ ഗണപതി ഭജനം. ദിവസം ബുധനാഴ്ചയായതിനാൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ അകറ്റി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ കാരണമാകും. ഓം ഗം ഗണപതേ നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയൊക്കെ ചെയ്യുക. അതൊക്കെ നമുക്ക് ഒരുപാട് ഐശ്വര്യം തരും. ഒരുപക്ഷെ അത് ജപിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിലൂടെ അത് കേൾക്കുക. ഓം ഗം ഗണപതേ നമഃ എന്ന മന്ത്രം കേൾക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ തരും. ചില നക്ഷത്ര ജാതകർ വിഷ്ണുപ്രീതി നടത്തുന്നത് നന്നായിരിക്കും. ഇവരുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി, ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോലി ലഭിക്കും. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് സർവൈശ്വര്യമായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ നിങ്ങൾ എത്തിച്ചേരും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരേണ്ട സമയമാണ്. ഇനി നേട്ടത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകുന്ന, സർവൈശ്വര്യത്തിലേക്ക് പോകുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അവർ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചറിയാം. അതറിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ആരെയും ഞെട്ടിക്കുന്ന, ആർക്കും ഞെട്ടലോടുകൂടി കാണാൻ കഴിയുന്ന ഒരു മാറ്റമായിരിക്കും വന്നു ചേരുന്നത്. തീർച്ചയായും ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ഒരുപാട് ഒരുപാട് നേട്ടം വന്നു ചേരുന്ന ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. ഈ അവിട്ടം നക്ഷത്ര ജാതകർ നവരാത്രി നാളുകളിൽ വൈകുന്നേരം വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് സന്ധ്യാനാമം ജപിക്കുന്നത് കുടുംബത്തിലെ ഐശ്വര്യം, സമൃദ്ധി, സന്തോഷം ഇതൊക്കെ വന്നു നിറയാൻ കാരണമാകും. അവിട്ടം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി അവിട്ടത്തിന് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ പരിഹാരം നിങ്ങൾ ഭക്തിയോട് കൂടി ചെയ്യുകയാണ് എങ്കിൽ നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ ദാനധർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ നടത്തി മുന്നോട്ട് പോവുക. അതും നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. നാളെ രാഹുകാലം സമയത്ത് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ രാഹുദോഷ ശാന്തിക്ക് ഏറ്റവും നല്ലതായിരിക്കും. ഏതായാലും സമൃദ്ധിയിലേക്ക് സന്തോഷത്തിലേക്കും അവിട്ട നക്ഷത്ര ജാതകർ വന്നു ചേരും. അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് അവിട്ട നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറും. ലോട്ടറി അടിക്കും. വിദേശത്ത് പോകുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. അടുത്തത് എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന മറ്റൊരു നക്ഷത്രമെന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നുവോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള ധനാഗമനം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ കൊതിച്ച കാര്യം നിങ്ങൾക്ക് നിമിഷങ്ങൾക്കകം കിട്ടുന്ന ഒരു അത്ഭുതം നിങ്ങൾക്ക് നടക്കും. ഏതായാലും ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ നിങ്ങൾ എത്തിച്ചേരും. അത്തത്തിൻ്റെ ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വ്യാഴാഴ്ച ദിവസം നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്താൻ നിങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും ആ പ്രതിസന്ധിയൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ കൂടി പങ്കാളിയായി മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ചൊരു വിദേശ യോഗത്തിന് സാധ്യത കാണുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി നിങ്ങൾ രക്ഷപ്പെടുന്ന സമയമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലെത്തുന്ന സമയമാണ്. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യം, അത്രയധികം നേട്ടം നിങ്ങൾക്ക് മേൽ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവുമൊക്കെ വന്നു ചേരും. ലളിതാ സഹസ്രനാമം കേൾക്കുക, ദേവീ ക്ഷേത്ര ദർശനം നടത്തുക, ഓം ഗം ഗണപതേ നമഃ എന്ന മന്ത്ര ജപം നടത്തുക. ഗണപതിക്ക് കറുകമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ഇതും ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധ്യമാകും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഇതിനകത്ത് ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങൾ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന സമയം. ആഗ്രഹിച്ച പോലെ വലിയ നിലയിൽ വലിയ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. ഇത് നവരാത്രിയുടെ മൂന്നാം ദിനമായ നാളെ മുതൽ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന നക്ഷത്രജാതകരിൽ നിങ്ങളുണ്ടാകും. നിങ്ങളുടെ നല്ല സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് കർമ്മരംഗത്ത് ഉയർച്ചയും ധനപുഷ്ടിയും വന്നു ചേരുന്ന സമയമാണ്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ വീട്ടിൽ വിളക്ക് തെളിയിച്ച് ലളിതാ സഹസ്രനാമം ജപിക്കുകയോ ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു നിറയും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ നെയ്വിളക്ക് തെളിയിച്ച് ലളിത സഹസ്രനാമം ജപിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അതുപോലെ തന്നെ ഗണപതിയെ ഭജിക്കുക. രാവിലെ ഓം ഗം ഗണപതേ നമഃ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഇത് അന്നത്തെ ദിവസത്തെ നിങ്ങളുടെ കാര്യതടസ്സങ്ങൾ കുറ കുറയുവാനൊക്കെ സഹായിക്കും. നിങ്ങളെല്ലാ രീതിയിലും രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ മഹാവിഷ്ണുവിനെയോ ശ്രീകൃഷ്ണനെയോ പ്രാർത്ഥിക്കുക. വിദ്യാവിജയത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കുമൊക്കെ അത് കാരണമാകും. അതുപോലെ വിഷ്ണു സഹസ്രനാമം കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുക. തുളസിമാല ചാർത്തുന്നത് വളരെ നല്ലതാണ്. നാളെ തുളസിമാലയൊക്കെ ചാർത്തുന്നത് വളരെ നല്ലതാണ്. ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർ ശിവനെ ഭജിക്കുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു പിൻവിളക്ക് തെളിയിക്കുന്നത് നിങ്ങളുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. ഓം നമ ശിവായ എന്ന് ജപിക്കുക. ഞാനീ പറഞ്ഞ പരിഹാരങ്ങൾ ഏതെങ്കിലും ഒന്ന് ഭക്തിയോടെ ചെയ്യുന്നത് നിങ്ങളുടെ ദോഷഫലങ്ങളൊക്കെ കുറയ്ക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരാൻ കാരണമാകും. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും.
നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സമ്പൽ സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്ന് രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കും. ഇത് ഉറപ്പുള്ള കാര്യമാണ്. സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങളെത്തും. ഞാനീ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തും. യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ നിങ്ങളെത്തും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന, ഭാഗ്യത്തിനു മേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്രമെന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്. നേരായ മാർഗത്തിലല്ലാത്ത ധനസമ്പാദനം അല്പം കരുതലോടെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടം വന്നു ചേരും, വലിയ വലിയ ഉയർച്ച വന്നു ചേരും, എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തും. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരും. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരണമെങ്കിൽ വീട്ടിലെ വിളക്ക് തെളിയിച്ച ശേഷം ദുർഗാദേവിയെ ഏതെങ്കിലും ഒരു ദുർഗാദേവിയുടെ ഏതെങ്കിലും ഒരു ലളിതമായ മന്ത്രം നിങ്ങൾ ജപിക്കുക. മന്ത്രം ഇത് ചെയ്ത് ചൊല്ലിയാലും മതി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരീ നാരായണി നമസ്തുതേ. ഈ ഒരു മന്ത്രം ഒൻപത് തവണ ഭക്തിയോടെ ജപിക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കാനും ഈ ചൊവ്വാദോഷങ്ങൾ ഇന്നൊക്കെ അത് ചൊല്ലി ചൊല്ലുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്പം വൈകിയാണെങ്കിലും ചൊവ്വാഴ്ചയല്ലേ ഇന്ന്, ചൊവ്വാഴ്ച ഇതൊക്കെ ഒന്ന് ചൊല്ലുക. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിയൊക്കെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധ്യമാകും. ഏതായാലും ഞാൻ ഈ പറഞ്ഞ ലളിതമായ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വരാനിരിക്കുന്നത് വലിയ ഉയർച്ചയാണ്, വലിയ ഭാഗ്യമാണ്. ഒത്തിരി സർവൈശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പുള്ള കാര്യമാണിത്.